പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്നൊരു Hyderabadi Beetal black and white പതിമൂന്ന് മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒറിജിനൽ ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായി ക്രോസ് ചെയ്തത്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും നല്ല കാൽപ്പക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ഗ്രോത്തും നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല പാൽ കുടിച്ചു വളർന്ന സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്നൊരു Hyderabadi Beetal black and white പന്ത്രണ്ട് മാസം ഒറിജിനൽ ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായി ക്രോസ് ചെയ്തത്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും ഗ്രോത്തും ഇണക്കവുമുള്ള ഇത് വിൽപ്പനയ്ക്കുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പഞ്ചാബി ബീറ്റൽ ഒറിജിനൽ പതിനാല് മാസം പ്രായമുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തി മൂന്ന് ദിവസം, പിന്നെ ഹിറ്റ് ആയിട്ടില്ല. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവിയിറക്കവും നല്ല തീറ്റയും കുടിയും ഗ്രോത്തുമുള്ള സൂപ്പർ ക്വാളിറ്റിയിലും നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പഞ്ചാബി ബീറ്റൽ ഒറിജിനൽ പിടക്കുട്ടി പന്ത്രണ്ട് മാസം പ്രായം വിൽപ്പനയ്ക്ക്. ഒറിജിനൽ ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തത്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല ഗ്രോത്തുമുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പഞ്ചാബി ബീറ്റൽ ഒറിജിനൽ പിടക്കുട്ടി പന്ത്രണ്ട് മാസം പ്രായം വിൽപ്പനയ്ക്ക്. ഒറിജിനൽ ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തത്. നല്ല ചെവി നീട്ടവും ഗോൾഡനൈയും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടി ഇണക്കവും ഗ്രോത്തുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള സൂപ്പർ ക്വാളിറ്റി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്ത് നിർത്താനൊക്കെ പറ്റിയ നല്ല പാലുള്ള ബ്രൗൺ ബീറ്റിൽ ഇനത്തിൽപ്പെട്ട ഒരു കടിഞ്ഞൂൽ ആടാണ്. ആടിന് മുപ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല കാലുയരമൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇരുപത് ദിവസം പ്രായമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഏത് പാലിൻ്റെ ഏത് ആടിൻ്റെ പാലും കുടിക്കുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളാണ്, നല്ല ഗ്രോത്തുമുണ്ട്, നല്ല ആക്റ്റീവായിട്ടുള്ള ഏത് പാ ആടിൻ്റെ പാലും കുടിക്കുന്ന കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മുറ ഇനത്തിൽപ്പെട്ട ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള പോത്താണ്. വില ചോദിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇറച്ചിപ്പിടുത്തമുള്ള പോത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു വലിയ ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരാടും അതിൻ്റെ രണ്ടര മാസമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസത്തിന് മേലെ പ്രായമുള്ള രണ്ട് malabri പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു തള്ളയുടെ കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പിടക്കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള പിടക്കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നേർച്ച ആവശ്യത്തിനും ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയ രണ്ട് വയസ്സുള്ള ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. സ്ഥലം തൃശ്ശൂർ. വില ചോദിക്കുന്നത് അമ്പത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്ത് ഒന്നര മാസമായ ആട് വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബോഡി വെയ്റ്റ് മുപ്പത്തെട്ട് കിലോ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് എടത്തനാട്ടുകര. നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാൽ കുടിച്ചു വളർന്ന ടോപ്പ് ക്വാളിറ്റി രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ രണ്ട് കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഗ്രോത്തുള്ള നല്ല ഇടനീട്ടമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് പ്രായമുള്ള അൻപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള ക്രോസിംഗ് പവറും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ചേലക്കര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഡബ്ബ ബീറ്റൽ പെണ്ണാടും അതിൻ്റെ ഒരു മാസം കഴിഞ്ഞ ബീറ്റൽ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. വലിയ ആട് നാൽപ്പത്തെട്ട് കിലോയും ബീറ്റൽ മുട്ടൻകുട്ടി പന്ത്രണ്ട് കിലോ തൂക്കവുമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ചെരൂർ, കാസർഗോഡ് ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും മടിപ്പവറുമുള്ള തള്ളയാടും നല്ല ഗ്രോത്തുള്ള നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള മുട്ടൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ ചെരൂർ.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിന് നാല് മാസം നിറചനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ അടൂർ. ആടിന് അൻപത് കിലോ ബോഡി വെയിറ്റ് ഉള്ളതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. സ്ഥലം അടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വലുപ്പമുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ നിറചനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം അടൂർ. ഈ വീഡിയോയിൽ കാണുന്നൊരു വലിയ പർപ്പസാരി ആട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള, രണ്ട് ലിറ്ററിനടുത്ത് പാലുള്ള, നല്ല ക്വാളിറ്റിയുള്ള ഒരു sirohi പിടക്കുട്ടിയും വിൽപ്പനയ്ക്കുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി നാലായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പാലുള്ള, നല്ല മടിപ്പവറും നല്ല ഗ്രോത്തുള്ള കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പവും ഏകദേശം അറുപത് കിലോ അടുത്ത് ബോഡി വെയിറ്റുള്ള വലിയൊരു പർപ്പസാരി ആടും അതിൻ്റെ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് നെടുങ്ങപ്ര. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ സൂപ്പർ മടിപ്പവറും പാലുമുള്ള സൂപ്പർ വലിയ തള്ളയാടും നല്ല സിരോഹിയിലുള്ള പിടക്കുട്ടിയുമാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ whatsapp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോയായി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.